എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന കല്യാണ മേളമാണ്. ആനന്ദിന്റെയും ശ്രീദേവിയുടെയും കല്യാണ മേളത്തിന് മുമ്പുള്ള അങ്ങനെ ആഘോഷങ്ങളൊക്കെയാണ്. അതൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു വിവാഹ നിശ്ചയ ചടങ്ങാണ് ഉദയഭാനുവിന്റെ വീട്ടിൽ വെച്ച്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് പൈസ ചോദിച്ചുകൊണ്ട് ഒന്ന് രണ്ട് പേര് വരുന്നത്. അപ്പൊ വാടക കൊടുത്തിട്ടില്ലായിരുന്നു ഉദയഭാനു ശ്രീകലയും. അപ്പൊ മുമ്പ് താമസിക്കുന്ന വീടിന്റെ വാടക കൊടുക്കാതെയാണ് പുതിയ വീട് വന്ന് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. ഉദയഭാനു ആണ് ആകെപ്പാടെ വല്ലാത്തൊരു വെപ്രാളത്തോടു കൂടി ഇറങ്ങിച്ചെല്ലുന്നത്. ശ്രീകല പറഞ്ഞു, ദേ മനുഷ്യ, ഇനി എന്തേലും അവരോട് പറ, അവരെ ഒന്ന് ഒഴിവാക്കാൻ നോക്കാൻ പറയണ്. ഉദയഭാനു വന്നിട്ട് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ ചടങ്ങ് മുടക്കരുത്, നല്ലൊരു മംഗളകർമ്മം നടക്കുക, ഇതൊന്ന് നടന്ന് കിട്ടിയാ പിന്നെ ഞങ്ങൾ രക്ഷപ്പെട്ടു, അറിയാലോ, പിന്നെ നിങ്ങളുടെ പൈസ നിങ്ങളെ പലിശ തീർത്ത് തന്നോളാന്ന് പറയാം. ഇത് കേട്ടൻ വന്നവരിൽ ഒരാൾ പറഞ്ഞു, അതെ അങ്ങനെ ഞങ്ങളെ അങ്ങോട്ട് ഒഴിവാക്കി വിടാൻ നോക്കണ്ട, ഇതൊക്കെ കുറെയൊക്കെ ഞങ്ങൾ കേട്ടോളാം. അതെ അങ്ങനെയൊന്നും പറയരുത്, കാരണം വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു നല്ലതല്ലേ, ഒരു പെൺകുട്ടിയുടെ ജീവിതമല്ലേ, ആ ജീവിതം തകർത്ത് കളയേണ്ട കാര്യമുണ്ടോ? അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിക്കഴിയുമ്പം അത് നിങ്ങളായിട്ട് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ കണ്ണീര് ശാപം നിങ്ങൾക്കൊരിക്കലും തീരില്ല എന്നൊക്കെ പറയാം. ഈ ശ്രീകലയുടെ ഈ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവരിലൊരാൾക്കൊരു സംശയം, ഇനിയിപ്പം ഇവരെങ്ങാനും അറിഞ്ഞു പ്രാകുവോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. എന്നാലും ഞങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമില്ല, കല്യാണം കഴിയുമ്പോൾ നിങ്ങൾ പൈസ തരുമെന്നൊക്കെ പറയണു, പക്ഷെ നിങ്ങൾ പൈസ തരുമെന്ന് എന്താ ഉറപ്പെന്ന് ചോദിക്കാം. ദേ ഉദയേട്ടനാണ് സത്യം, ഉറപ്പായിട്ടും പൈസ തരുമെന്ന് പറയാം. വേണ്ട വേണ്ട, അങ്ങനെ ഇങ്ങനെയൊന്നും സത്യം ചെയ്യേണ്ട കാര്യമില്ല. പറഞ്ഞു കേട്ടല്ലോ, ഒരു കാര്യം ചെയ്യും, ഒരു 2 ദിവസത്തോടെ തരും, അതിനുള്ളിൽ പണം തന്നേക്കണമെന്ന് പറയണം. തരാം, ഉറപ്പായിട്ടും തരാം, 2 ദിവസം വേണ്ട, ഇവരൊന്ന് പോയിക്കോട്ടെ, നാളെയാണ് ഞാൻ ഉണ്ടാക്കി തന്നോളാം, ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ടെന്ന് പറയണം. അങ്ങനെ ഒരു വിധത്തെ അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പറഞ്ഞു വിട്ടു കഴിഞ്ഞപ്പോഴാണ് ഉദയഭാനുവും ശ്രീകലയ്ക്ക് സന്തോഷവും സമാധാനമായത്. ഓ രക്ഷപ്പെട്ടു, അങ്ങനെ ഒരു കൂട്ടർ പോയി, ഇനിയെങ്ങാനും ആരും വരുവോ? ഉദയഭാനു ശ്രീകലയോട് ചോദിച്ചു, ഇനിയിപ്പോ ആരെങ്കിലും വരുവോ? പണം കടം മേടിച്ച ആരാന്ന് വരാനാന്ന് എനിക്കറിയത്തില്ല, ഒരു പക്ഷെങ്കിൽ ഇവറ്റകളൊക്കെ കയറി വരാൻ കണ്ട സമയം. ഓരോരുത്തർ ഓരോരുത്തർ നമ്മുടെ വീടും അന്വേഷിച്ച് വരുവാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേ കല്യാണം ആകുമ്പത്തേനും മിക്കവാറും നമ്മൾ ഇനി കുത്തുവാള എടുക്കേണ്ട വരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, ഇനിയിപ്പോ എന്ത് കുത്തുവാള എടുക്കാനാ, ഇതിൽ കൂടുതലൊന്നും ഇല്ലല്ലോ, നിങ്ങൾ ബിസിനസ്സാന്നും പറഞ്ഞ് ഓരോന്നും മുടിപ്പിച്ചില്ലേന്ന് ചോദിക്കും. ദേ ഇവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കാതെ അകത്തേക്ക് കയറി ചെല്ലാം, അവർക്ക് സംശയങ്ങളൊക്കെ തോന്നുന്നു പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെന്നിട്ട് ഉദയഭാനു പറഞ്ഞു, അതെ എന്ത് ചെയ്യാനാന്ന് പറ, ഈ കല്യാണം എൻഗേജ്മെന്റ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ തിരക്കുകളും കാര്യങ്ങളും. ഇപ്പൊ തന്നെ കണ്ടില്ലേ മന്ത്രിയുടെ PA വന്നേ, ഒരു ബിസിനസ് സംബന്ധം ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി വന്നാ, എനിക്ക് സമയമില്ല, എന്റെ കൊച്ചിന്റെ എൻഗേജ്മെന്റ് ഒക്കെയാന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് അത് പറ്റില്ല പോലും, ഇന്ന് തന്നെ വേണം കാര്യങ്ങളൊക്കെ.
അത് എന്നോട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വന്നാന്ന് പറയണ എന്ന് പറഞ്ഞ് വലിയ ആളുകൾ ചിരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലൻ എന്തെന്നില്ല സന്തോഷം. ഇത്രയും വലിയൊരു ഫാമിലിന്നാണല്ലോ കല്യാണം കഴിക്കാൻ തന്റെ മകൻ കല്യാണം കഴിക്കാനായിട്ട് പോകുന്നേ, ആ ഒരു സന്തോഷമായിരുന്നു. അപ്പൊ അനുജയുടെ മുഖത്താണ് കടന്നൽ കുത്തിയ പോലെ പോയി. ആനന്ദിന് കിട്ടാൻ പോകുന്ന ഇത്ര നല്ല ബന്ധമാണോ എന്നൊക്കെ ഒരു ചിന്ത അനുജയുടെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയം മീനാക്ഷി മിത്രനെ നോക്കുന്നുണ്ട്. മീനാക്ഷിക്ക് എന്തോ അത്ര അങ്ങോട്ട് പിടിച്ചില്ല. മീനാക്ഷിക്ക് അറിയാം എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു കുഴപ്പങ്ങളുണ്ടെന്ന്. കാരണം ഇവരെന്തൊക്കെയോ കള്ളത്തരം പറയുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ മോതിരമാറ്റം നടക്കുകയാണ്. മോതിരമാറ്റം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് ഫോട്ടോ സെക്ഷനായി. ഫോട്ടോ കാര്യങ്ങളെല്ലാം നടക്കുകയാണ്. ഫോട്ടോസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ഫുഡ് കഴിക്കാനായിട്ട് വിളിക്കുകയാണ്. അപ്പം നേരത്തെ അവന്മാരോട് പറഞ്ഞിട്ട് കാറ്ററിംഗുകാരോട് പറഞ്ഞിട്ട് കുറേശ്ശെ ഫുഡ് വിളമ്പിയാൽ മതി, ചോദിക്കാത്തവർക്കൊന്നും കൊടുക്കണ്ടെന്ന്. ധർമ്മനൊക്കെ അല്ലേ ആള്, ധർമ്മം പിന്നെ ചോദിച്ചു ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല എന്ന് ഉദയഭാനോട് പറഞ്ഞു, കഴിപ്പ് കണ്ടാ തോന്നും കഴിക്കാതെ കിടക്കുന്നതാണ്, ഒന്നും മിണ്ടാതിരിക്കും ശ്രീകല എന്ന് പറയണ. അങ്ങനെ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഗോമതി പറഞ്ഞു, നല്ല ഗംഭീര സദ്യയായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ബാലൻ പറഞ്ഞു, അത് ശരിയാന്ന് പറയണ. അപ്പോഴേക്കും ഉദയഭാനു എന്ന് പറഞ്ഞിട്ട്, അതെ ഞങ്ങൾ പൈസയൊന്നും നോക്കാറില്ല, ഞങ്ങൾക്ക് പിന്നെ അതിന്റെ കാര്യമില്ല, സദ്യയും കാര്യങ്ങളൊക്കെ നല്ല ഗംഭീരമായിരിക്കണം, അത് മാത്രമേ ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ. എങ്ങനെയുണ്ട് ബാല, സദ്യയൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. ഇഷ്ടപ്പെട്ടു, നല്ല അസലായിട്ടുണ്ടെന്ന് പറയാ. എങ്കിൽ പിന്നെ നമുക്ക് അടുത്ത ദിവസം തന്നെ മുഹൂർത്തം ഇനി കല്യാണത്തിന് തീയതിയും കൂടി എടുത്തേക്കാന്ന് പറയണ. അങ്ങനെ കല്യാണത്തിന് തീയതിയെക്കുറിച്ചൊക്കെ അവർ തമ്മിൽ ചർച്ച ചെയ്ത ഒരു ധാരണയിൽ എത്തുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം എന്നാണ് ബാലന്റെയും ഗോമതിയുടെയൊക്കെ ആഗ്രഹം. അങ്ങനെ അവിടുന്ന് ചടങ്ങുകളെല്ലാം കഴിഞ്ഞിറങ്ങാൻ നേരത്ത് പെട്ടെന്ന് മീനാക്ഷി ഓർത്തിട്ട് പറഞ്ഞു, അല്ല ആ സ്വർണം പണിക്കാരന്റെ നമ്പർ തന്നില്ലോ എന്ന് പറയണം. അയ്യോ ഇവളെ കൊണ്ട് മടുത്തു, ഇവളൊരു നടക്ക് പോകുന്ന ലക്ഷണമില്ല എന്ന് ശ്രീകല മനസ്സിൽ പറയണം. ഇവൾക്ക് അങ്ങോട്ട് പോയാ പോരെ. പെട്ടെന്ന് ഗോമതി എടുത്തു, ഓ ഷോ ഞാൻ അതിന്റെ കാര്യം അങ്ങോട്ട് മറന്നുപോയെന്ന് പറയാം. പെട്ടെന്ന് ഇത് കേട്ട് ഞാൻ ശ്രീകല ഒരു കാര്യം ചെയ്യാം, നല്ലൊരു കാര്യത്തിന് നിങ്ങൾ ഇറങ്ങിയതല്ലേ, വന്നിട്ട് ഇറങ്ങി പോയല്ലേ, ഇനിയിപ്പൊ ഒരു കാര്യം ഞാൻ വിളിച്ചിട്ട് നമ്പർ തന്നേക്കാം, നിങ്ങൾ പോയിക്കോളാൻ പറയാണ്. ആനന്ദിന്റെ നമ്പർ കൊടുത്താ പോരെന്ന് ചോദിക്കാം. ഗോമതി പറഞ്ഞു, അത് മതിയെന്ന് പറയണ. പക്ഷെ മീനാക്ഷിക്ക് എന്തോ ഒരു ചെറിയ സംശയങ്ങളൊക്കെ തോന്നി. ഇനിയിപ്പൊ ഇവരുള്ളതാണോ ഇല്ലാത്തതാണോ പറയാൻ അറിയാൻ പറ്റില്ലോ. അങ്ങനെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും അനുജ പറഞ്ഞു, എന്ത് സ്വർണ്ണമാ ആ ശ്രീദേവിയുടെ കഴുത്തിലും കാതിലും ഒക്കെ കിടക്കണേന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, നീ അസൂയപ്പെട്ട് കാര്യമില്ലെന്ന് പറയാണ്. ബാലൻ പറഞ്ഞു, അതെങ്ങനെയാ ആലോചിച്ചുറപ്പിച്ചൊരു ബന്ധമൊക്കെ നടത്തുമ്പോ ഇങ്ങനെയൊക്കെ ആയിരിക്കും, അല്ലാതെ പിന്നെ വലിഞ്ഞു കയറി വരാനൊന്നും പോകുന്നല്ലോ. അതുകൊണ്ട് എല്ലാ സെറ്റപ്പുകളോടും കൂട്ടായിരിക്കും ആ പെങ്കൊച്ച് വീട്ടിലേക്ക് വരാൻ പോകുന്നേ, ഐശ്വര്യം വീട്ടിലേക്ക് കടന്നു വരാൻ പോവാന്ന് പറയണം. മീനാക്ഷിയുടെ മിത്രയുടെ മുഖം കൂടെ മാറി. മീനാക്ഷിക്കാണ് നന്നായിട്ട് പെരുത്ത് കയറി. പക്ഷെ മീനാക്ഷി ഒന്നും മിണ്ടിയില്ല. മീനാക്ഷിയുടെ സ്വഭാവം അങ്ങനെയാ, എവിടെ എന്തെങ്കിലും ഉണ്ട് അപ്പൊ തന്നെ പ്രതികരിക്കും. അതിപ്പോ അച്ഛനാണെങ്കിലും കൊള്ളാം അപ്പൂപ്പനാണെങ്കിലും കൊള്ളാം, വെറുതെ ഇരിക്കത്തില്ല, വിട്ട് കളയാനും പോകത്തില്ല. അങ്ങനെ അവര് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശിന്റെ അടുത്ത് മീനാക്ഷി പറഞ്ഞു, എനിക്കെന്തോ അവരുടെ ആ പെരുമാറ്റം നല്ല സംശയം ഉണ്ടെന്ന് പറയണം. എന്ത് സംശയം? ആ ഉദയഭാനുവിന്റെ ആ ശ്രീകലാന്റിയുടെ അവരുടെയൊക്കെ പെരുമാറ്റത്തിൽ. അല്ല, അങ്ങനെ തോന്നാൻ കാരണം എന്താ? എനിക്ക് എന്താണെന്നറിയത്തില്ല ആകാശേട്ടാ, ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. അല്ല, എല്ലാരും എല്ലാം പോയി അന്വേഷിക്കുകയൊക്കെ ചെയ്താണല്ലോ അല്ലേന്ന് ചോദിക്കണം. ആകാശ് പറഞ്ഞു, ഞാനും ധർമ്മമാനും മാമനും കൂടെ അല്ലേ പോയി അന്വേഷിച്ചേ, ഒരു കുഴപ്പമില്ല, നല്ല ബന്ധമാന്ന് പറയുകയും ചെയ്തു. പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കും. ആ എന്തോ എനിക്കറിയത്തില്ല, എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി. അവരുടെ പൊങ്ങച്ച വർത്താനം അതാ ഒട്ടും സഹിക്കാൻ പറ്റാത്ത. എന്ത് പൊങ്ങച്ച വർത്താനാ പറയണേ? അതോ കിലോ കണക്കിനെന്ന് പറഞ്ഞല്ലോ സ്വർണ്ണം ഇട്ടിരിക്കുന്ന ശ്രീദേവിയുടെ ദേഹത്ത്. ഇപ്പൊ ഇതാണെങ്കിൽ കല്യാണത്തിന് എത്രയായിരിക്കും എന്ന് ചോദിക്കാം. അത് കേട്ട ആകാശം പറഞ്ഞു, വലിയ വീട്ടിൽ നിന്നൊക്കെ ബന്ധം കണ്ടുപിടിക്കുമ്പോ ഇങ്ങനെയായിരിക്കും എന്ന് പറയാം. ഓ, അപ്പം നമ്മളൊക്കെ എന്താ, നമുക്ക് വെച്ച് പൈസ കുറവായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അങ്ങനെയല്ലേ മീനു ഞാൻ ഉദ്ദേശിച്ചത്. മതി മതി, ഇനി കൂടുതലൊന്നും പറയണ്ട, നമുക്ക് ഇത്രയൊക്കെ ഉള്ളേ, അത്യാവശ്യം ഒരു ഗവൺമെന്റ് ജോലിയുണ്ട്, പിന്നെ ഇട്ടുമൂടാ സ്വർണവും സ്വത്തും കൊണ്ടൊന്നും അല്ല നമ്മൾ വന്നിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശം മീനാക്ഷിയും ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ എന്റെ സ്വർണം എന്ന് പറഞ്ഞ ഇതല്ലേ എന്ന് പറയണം എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കണം. ആ സമയം മിത്ര മുറിയിലേക്ക് ചെല്ലുവാണ്. മിത്ര മുറിയിലേക്ക് ഇനിയിപ്പോ ആര്യനുണ്ടായിരുന്നു. ആര്യം പറഞ്ഞു, ദേ ഇന്ന് അത്രയെങ്കിലും സ്വർണ്ണം ഇട്ടുകൊണ്ട് പോയില്ലായിരുന്നെങ്കിൽ അവിടെ എല്ലാവരും മുഴുവൻ നാണം കെട്ടാനല്ലേ എന്ന് ചോദിക്കുകയാണ്. മിത്ര പറഞ്ഞു, എന്നിട്ട് പോലും ആ ശ്രീകലാന്റി എന്തൊക്കെയാ പറഞ്ഞെന്നറിയാവോ? എനിക്കും മീനാക്ഷി ചേച്ചി അത്ര അങ്ങോട്ട് പിടിച്ചില്ല. മീനാക്ഷി ചേച്ചി 2-3 പ്രാവശ്യം ഇങ്ങനെ ഓരോന്ന് പറയാനായിട്ട് വന്നാ ഞാൻ പിന്നെ മീനാക്ഷി ചേച്ചിനെ വിലക്കും ചെയ്തേന്ന് പറയണം. അല്ലേലും എനിക്കും അതങ്ങനെ തോന്നി, അവർക്ക് ഭയങ്കര പൊങ്ങച്ചാന്ന് തോന്നിന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ ശ്രീദേവി ചേച്ചി ഉണ്ടല്ലോ, പുള്ളിക്കാരത്തി പാവാന്ന് തോന്നിയെന്ന് പറയണേ. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, അത് ശരിയാ, ആനന്ദാണ്ട് ചേരുന്ന പെൺകുട്ടിയാന്ന് തോന്നേ, അവരുടെ സ്വഭാവമൊന്നും അല്ലെന്ന് തോന്നേ, വേറൊരു വെറൈറ്റി ടൈപ്പാന്ന് തോന്നേ, ഇത്തിരി ആള് പാവാന്ന് തോന്നിയെന്ന് പറയണേ. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അത് ശരിയാ, സംസാരിച്ച് കഴിഞ്ഞപ്പോ തന്നെ അത് മനസ്സിലായെന്ന് പറയണം. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് പോയി. പിറ്റേ ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനു ശ്രീകലയോട് പറഞ്ഞു, അതെ ഇങ്ങനെ ഒരു കാര്യമില്ല, നമുക്ക് ബാലന്റെ വീട് വരെ ഒന്ന് പോകണ്ടേ നിൽക്കും. എന്തിന്? എടി അവിടെ പോയി അവരെ ഒന്ന് ഇളക്കി വിടണം, ഇനിയിപ്പൊ നമ്മുടെ മോള് ചെല്ലുവാന്ന് പറഞ്ഞോണ്ട് നമുക്കൊന്ന് ഇളക്കണ്ടേന്ന് ചോദിക്കാ. എന്ത് പറയാനാ അങ്ങോട്ടേക്ക് പോണേ, അവിടെ ചെന്ന് അവരെയൊക്കെ ഒന്ന് കാണണം, അവിടുത്തെ സിറ്റുവേഷനൊക്കെ ഒന്ന് അറിയണം, അതിനു വേണ്ടി നമുക്കൊന്ന് പോകാതിരിക്കാൻ പറ്റില്ലോ. നമ്മൾ ഇത്തിരി നല്ല വീട്ടില അങ്ങനെ സെറ്റപ്പുകളൊക്കെ അവർക്കും തോന്നണ്ടേ. അത് മാത്രമല്ല നമ്മുടെ മോൾക്ക് അവിടെ ഒന്നിനൊരു കുറവുണ്ടാകാൻ പറ്റില്ല. നമ്മളിങ്ങനെ ഒന്ന് ചെന്ന് കഴിയുമ്പത്തേനും ബാലന് ആ ഒരിതൊക്കെ തോന്നും. അതുകൊണ്ട് ഒരു പരിഗണനയൊക്കെ കൂടുതൽ നമ്മുടെ മോൾക്ക് അവിടെ കിട്ടുമെന്ന് പറയണം. അതല്ലേ നിങ്ങൾ പറയേണ്ട കാര്യമില്ല, എന്റെ മോൾക്ക് അവിടെ നല്ല പരിഗണനയായിരിക്കും കിട്ടാൻ പോണേന്ന് പറയണം. മറ്റേ രണ്ടോളന്മാരും വന്ന് എങ്ങനെയാണെന്ന് അറിയാലോ. ഇപ്പം ആലോചിച്ചുറപ്പിച്ചൊരു ബന്ധം എന്ന് പറഞ്ഞ ഇതല്ലേ, അതുകൊണ്ട് ആ കാര്യത്തിൽ പേടി വേണ്ടെന്ന് പറയണം. പിന്നീട് ശ്രീകല ഉദയഭാനും കൂടെ ബാലനും ഗോവിന്ദനും വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് ചായയെ കൊടുത്ത് അവർ സ്വീകരിക്കുകയാണ്. ഈ സമയം ശ്രീകല പറഞ്ഞ്, മുമ്പ് വന്നായിരുന്നെങ്കിലും വീടൊന്നും കയറി കണ്ടില്ല, ഇനിയിപ്പൊ വിവാഹം നിശ്ചയമൊക്കെ കഴിഞ്ഞല്ലോ, വീടൊക്കെ ഒന്ന് കയറി കാണട്ടെ, മോള് താമസിക്കുള്ളല്ലേ എന്ന് പറയണം. അങ്ങനെ വീടൊക്കെ കയറി ഇറങ്ങി കാണുവാണ്. പിന്നീട് ആനന്ദിന്റെ മുറി ഏതെന്ന് ചോദിക്കുമ്പോ ഗോമതി പറഞ്ഞു, ആനന്ദിന്റെ പറയാൻ മുറിയില്ല, ഇവിടെയാണ് ആനന്ദും ആരും ധർമ്മനെ കിടന്നോണ്ടിരുന്ന കല്യാണം കഴിഞ്ഞതിന് ശേഷം മിത്രയും ആനൊരു മുറിയും ആകാശം അവരൊക്കെ ഒരു മുറിയിലെത്തി. ഇപ്പൊ ഈ കിണത്ത് കിടക്കുന്ന ധർമ്മനും ആനന്ദും എന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പത്തേനും ഗോമതിയോട് ശ്രീകലൻ, ഓഹോ അപ്പൊ ആനന്ദിന് സ്വന്തമായിട്ടൊരു മുറി പോലും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗോമതിക്ക് എന്തൊരു വല്ലായിക തോന്നി, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നപ്പോ പറഞ്ഞു, ഉദയഭാനു പറഞ്ഞതേ കുഴപ്പമൊന്നുമില്ല, വീടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എല്ലാം പൊടി പിടിച്ചിരിക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ആനന്ദിന് സ്വന്തമായിട്ടൊരു മുറി പോലും ഇല്ല, അതെന്നെ അതിശയിപ്പിക്കുന്ന കാര്യം. കാരണം ഇത്രയും വലിയ വീട് വെച്ചിട്ട് മുറി പോലും ഇല്ലാത്തൊരവസ്ഥയെ. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അതിന് മുറിയുണ്ടല്ലോ. അങ്ങനെയാണോ ബാല, കല്യാണം കഴിയുമ്പോ അവർക്ക് തനിച്ചൊരു മുറി വേണ്ടെന്ന് ചോദിക്കാം. ബാലൻ നോക്കി, ശരിയാണ്, കാരണം എല്ലാവർക്കും ഓരോ മുറിയുണ്ട്, ഇനിയിപ്പോ എന്ത് ചെയ്യും മുറിക്ക് വേണ്ടിയിട്ട്. ഈ സമയം ബാലൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, കല്യാണം കഴിഞ്ഞ് വരുമ്പത്തേനും ആ കാര്യങ്ങളൊക്കെ ഞങ്ങള് സെറ്റ് ചെയ്തോളാന്ന് പറയണം, ആ കാര്യത്തിൽ ഒരു പേടിയൊക്കെ വേണ്ടാന്ന് പറയണം. പിന്നീട് കുറെ കുറ്റങ്ങളും കുറവുകളും എല്ലാം കണ്ടുപിടിച്ചിട്ടാണ് പോകുന്നത്. ബാലൻ പറഞ്ഞു, കല്യാണത്തിന് ഇനി ദിവസം ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് റെഡിയാക്കിക്കോളാം എന്നൊക്കെ പറയണം. വലിയ പത്രാസ് കാണിച്ചിട്ടാ വന്നിട്ട് പോകുന്നത്. മീനാക്ഷി പറഞ്ഞു, അവരുടെ ഇപ്പോഴും ഇതെങ്ങാനാണെങ്കിൽ കല്യാണം കഴിയുമ്പോ എന്തൊക്കെയായിരിക്കും, എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല, അവരുടെ നോട്ടവും മട്ടും പറച്ചിലും ഒക്കെ നമ്മളൊന്നും ഒന്നും ഇല്ലാത്തവരെ പോലെ അല്ലേന്ന് ചോദിക്കണം. മിത്ര പറഞ്ഞു, പോട്ടെ ചേച്ചി, അവരെന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ, ആനന്ദാണ് നല്ലൊരു പെൺകുട്ടീനെ കിട്ടാൻ പോലെ, നമ്മളത് മാത്രം ചിന്തിച്ചാൽ മതി എന്ന് പറയണം. പക്ഷെ അത് അവര് വന്നു പോയതിനു ശേഷം ബാലൻ പറഞ്ഞു, അതെ മുറിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം, ഒരു കാര്യം ചെയ്യാം, അനുശ്രീ മുറിയിലേക്ക് പോട്ടെ, ഞങ്ങളുടെ മുറി കിടന്നോട്ടെ, അല്ലെ ഇപ്പൊ വേറെ മുറിയില്ല, ആ മുറിയില് ധർമ്മം പോയി കിടക്കും, പിന്നെ കുഴപ്പമില്ലല്ലോ. ധർമ്മം പറഞ്ഞു, വേണ്ട അതിന്റെ ഒന്നും കാര്യമില്ല, ഞാൻ ഇവിടെ എവിടെയും ഹാളിൽ എവിടെയെങ്കിലും കിടന്നോളാം അല്ലയാ, അതിന്റെ കാര്യമുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ടെറസ് ഉണ്ടല്ലോ, ഞാൻ അവിടെ എവിടെയാളും പോയി കിടന്നോളാം, എന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും ടെൻഷൻ വേണ്ടെന്ന് പറയാണ്. പിന്നീട് ആനന്ദ് പറഞ്ഞു, അല്ലച്ച മുറിയൊക്കെ ഒന്ന് ഇതാക്കണ്ടേ. ബാലൻ പറഞ്ഞു, അത് ശരിയാ, അവരൊന്നും പറഞ്ഞു കേട്ടോ, മൊത്തം പൊടിയും പാലും ഒക്കെ പിടിച്ചിരിക്കുവാന്ന്, എല്ലാം ഒന്ന് പെയിന്റ് ചെയ്ത് വൃത്തിയാക്കണമെന്നുണ്ട്, പക്ഷേങ്കില് അതിന് കുറെ പണമാവെന്ന് പറയണം. ഇത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, അതിനിപ്പോ എന്താ, നമ്മളെല്ലാരും ഉണ്ടല്ലോ, ഞങ്ങളെല്ലാരും ഇല്ലേന്നേക്ക്. ആരും പറഞ്ഞു, അത് ശരിയാ, നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്താ പോരെ, വീടങ്ങോട്ട് വൃത്തിയാക്കിയേ പോരേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അത് ശരിയാ, ഒരു 2 ദിവസം എല്ലാവരും കൂടെ ലീവ് എടുത്തിരിക്കുവാണെങ്കിൽ എന്നാ എല്ലാം ഒന്ന് സെറ്റാക്കാന്ന് പറയണം. അങ്ങനെ പിന്നീട് എന്ത് ചെയ്യാണ്, പെയിന്റ് ഒക്കെ മേടിച്ചോണ്ട് വരണം ബാലൻ. അങ്ങനെ അവരെല്ലാരും കൂടെ കൂടിയിരുന്നിട്ട് വീടിന് പെയിന്റ് ചെയ്യാനൊക്കെ തുടങ്ങണം. ഈ സമയത്ത് ഭയങ്കര കോമഡികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അതിന്റെ അടുത്തേക്ക് മിത്ര വരുന്നുണ്ട്. മിത്ര ആനും തമ്മിൽ പരസ്പരം ഒരു നോട്ടമൊക്കെ ഉണ്ട്. ആ നോട്ടത്തിൽ തന്നെ അവർക്കറിയാം രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാന്നുള്ളത്. അതിന്റെ അടുത്ത് മുട്ടിമുട്ടി വന്ന് ഇടയ്ക്ക് മിത്ര ഇങ്ങനെ നിൽക്കും. പിന്നീട് ഒരു നോട്ടമൊക്കെ നോക്കും ആ പെയിന്റ് അടിക്കുന്ന സമയത്ത്. ഇതുപോലെ തന്നെയായിരുന്നു ആകാശും മീനാക്ഷിയും കൂടെ. അവർ രണ്ടുപേരും തമ്മിലുള്ള റൊമാൻറ്റിക് രംഗങ്ങളൊക്കെ ഇതിനിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട് ഈ പെയിന്റ് അടിയുടെ സമയത്തൊക്കെ. അങ്ങനെ എല്ലാ കാര്യങ്ങളും മംഗളകരമായിട്ട് വീടൊക്കെ മോടി പിടിപ്പിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് കൃഷ്ണമംഗലത്തുള്ളവർക്ക് ഇരിക്കാൻ പറ്റില്ല. അച്യുതനും രാജശ്രീക്കൊക്കെ. കാരണം ഇവിടെ മംഗളകർമ്മം നടക്കാൻ പോലെ പോരാത്തതിന് ഇടയ്ക്കിടയ്ക്ക് അവരെല്ലാം പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തൊരു ഗോളടിയും വെക്കും. കാരണം എന്തേലുമൊക്കെ പറഞ്ഞ് അവരെ കളിയാക്കുകയും ചെയ്യും. ഇതൊക്കെ കേട്ട് കഴിയുമ്പത്തിനും വല്ലാത്തൊരു വിഷമമായിരുന്നു. പിന്നീട് രാജശ്രീ എന്നിട്ട് പറഞ്ഞു, കുറച്ച് കൂടുന്നുണ്ട് അപ്പുറത്തെ ബാലിന്റെ ഗോമതിയുടെയൊക്കെ അഹങ്കാരം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇനി കല്യാണത്തിന് അധികം ദിവസമില്ല, വീടൊക്കെ മോടി പിടിപ്പിക്കട്ടെ, കല്യാണം മുടങ്ങണം അച്യുതേട്ടാ, ഒരു കാരണവശാലും കല്യാണം നടക്കരുത്, കല്യാണം മുടങ്ങിയിട്ടേ കാര്യമുള്ളൂ. നമ്മുടെ മോൻ ഇവിടെ വെറുതെ നിൽക്കുമ്പം അവൻ അങ്ങനെ സുഖിച്ച് വേറൊരു പെണ്ണ് കെട്ടി ജീവിക്കണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ടാ അച്യുതൻ പറഞ്ഞു, നീ പേടിക്കണ്ട, നമുക്ക് ആ കല്യാണമൊക്കെ മുടക്കാം, ധൈര്യമായിട്ട് ഇരുന്നോളാനൊക്കെ പറഞ്ഞിട്ട് അലോകനെ വിളിക്കുകയാണ്. പിന്നീട് അലോകിന് കാര്യങ്ങളൊക്കെ പറയാം. അലോക് പിന്നീട് മിഥുനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ കല്യാണം മുടക്കാനായിട്ട് പുതിയ പ്ലാനുകളൊക്കെ അവർ തയ്യാറാക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.